Hello, welcome back to my channel. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല രുചിയൂറുന്നൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്നും ചിക്കൻ ഫ്രൈ ചെയ്തും കറി വെച്ചൊക്കെ കഴിക്കുണ്ടാവില്ലേ? അപ്പോൾ ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടുത്ത തവണ ചിക്കൻ വാങ്ങിക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തീയൊന്ന് കുറച്ച് വെക്കുക, അതല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്കൊരു 3 പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഈ ഒരു എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇതുപോലെ വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുമ്പോൾ അത് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ലപോലെ കുറച്ച് സമയം മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ക്ലീനാക്കി കഴുകിയെടുത്ത ചിക്കൻ ഒരു 3/4 കിലോ ചിക്കൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. അര കിലോന് മുകളിലായിട്ട് ചിക്കൻ ഉണ്ടാവും. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ എല്ലില്ലാത്ത പീസും എല്ലുള്ള പീസും ഒക്കെ ഒരുമിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എല്ലില്ലാത്ത പീസ് തന്നെ വേണമെന്നൊന്നുമില്ല. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് തീ കൂട്ടി വെക്കണം. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ഈ ഒരു ചിക്കൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി വരും കേട്ടോ. ആ ഒരു റോ കളർ മാറിയിട്ട് ഇതുപോലൊരു വെള്ള കളറിൽ വരും കേട്ടോ. അപ്പോൾ അത്രയും സമയം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ വശവും കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതുപോലെ കളറൊക്കെ മാറാത്ത ഭാഗമൊക്കെ തിരിച്ചിട്ടിട്ട് എല്ലാ വശവും ഇതുപോലെ ആക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മുടെ ചിക്കൻ്റെ എല്ലാ വശവും കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവൊക്കെ കൂട്ടി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കും. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മസാലകളൊക്കെ മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം വന്നിട്ടുണ്ടാവും. ആ ഒരു വെള്ളം കൂടെ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ നല്ലപോലെ മിക്സായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഈ എല്ലാ ചിക്കനിലും മസാലപ്പൊടികളാവുന്ന അത്രയും സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഇവിടെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കിടെ തുറന്ന് നോക്കി ഇളക്കി കൊടുത്തിട്ടൊക്കെ വേവിച്ചെടുക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് വെക്കരുത്, അപ്പോൾ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും, വെന്ത് കിട്ടുകയല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോ 2 മിനിറ്റ് കൂടുമ്പോഴും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. വീണ്ടും അടച്ച് വെച്ചിട്ട് നമുക്കൊന്നും കൂടെ വേവിക്കാം. അപ്പോൾ ഇതുപോലെ ഒരു 2-3 തവണ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ചിക്കൻ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വേവാവുന്ന സമയത്താണ് നമ്മൾ സവോള ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 1.5 സവോള ഇതുപോലെ വളരെ കനം കുറഞ്ഞ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല കട്ടിയിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മിക്സായിട്ട് വരുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്ത സവോള ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ സവോള നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗരം മസാലയും കുരുമുളക് പൊടിയും ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കരുത്, ഈ ഒരു സമയത്ത് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെക്കണം. അപ്പോഴേക്കും ഈ ഒരു മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. അതുപോലെ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ല രുചിയാണ് കേട്ടോ ഇത്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഒരുപാട് സമയം സവോള വഴറ്റിയൊന്നും കഷ്ടപ്പെടേണ്ട, വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പി കൂടെയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ചിക്കൻ റോസ്റ്റാണ്. ഇതിലേക്ക് തക്കാളിയൊന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ സിമ്പിളുമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലൊക്കെ സെർവ് ചെയ്യാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്ത് വിടാനൊക്കെ ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ചോറിലേക്ക് വേറെ കറികളൊന്നും വേണ്ടി വരില്ല, ഇത് മാത്രം മതിയാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.